ആചാരപ്പെരുമ വിളിച്ചോതി ആറന്മുളയിൽ തിരുവോണത്തോണിയെത്തി. കാട്ടൂരിൽ നിന്ന് ഓണവിഭവങ്ങളുമായി പുറപ്പെട്ട തിരുവോണത്തോണിക്ക് ആറന്മുള മധുക്കടവിൽ ആചാരപരമായ സ്വീകരണമാണ് നൽകിയത്. വഞ്ചിപ്പാട്ടിന്റെ ഈരടിയിൽ ആറാടി ആറന്മുള.
ആതങ്കമൊക്കെയോ ആതങ്കമൊക്കെയകറ്റിടണേ കൃഷ്ണ.
ആചാരപ്പെരുമയുടെയും ആരവത്തിന്റെയും നാടാണ് ആറന്മുള. ആറന്മുളയപ്പനുള്ള തിരുവോണ വിഭവങ്ങളുമായി തിരുവോണത്തോണി കാട്ടൂർക്കടവിൽ നിന്ന് യാത്ര പുറപ്പെട്ടത് ഇന്നലെ വൈകിട്ട്. ഇന്ന് പുലർച്ചെ പള്ളിയോടങ്ങളുടെ അകമ്പടിയിൽ തോണി ആറന്മുള മധുക്കടവിലെത്തി. ക്ഷേത്ര പള്ളിയോട സേവാസംഘം ഭാരവാഹികളും ഭക്തജനങ്ങളും ചേർന്ന് തിരുവോണത്തോണിക്ക് ആചാരപരമായ സ്വീകരണം നൽകി. മങ്ങാട്ട് ഭട്ടതിരി തിരുവോണത്തോണിയിലെത്തിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ആറന്മുള ക്ഷേത്രത്തിൽ തിരുവോണ സദ്യ ഒരുക്കുന്നത്.
വളരെ നല്ലൊരു സുപ്രഭാതമാണ്. ആറന്മുളയ്ക്ക് സംബന്ധിച്ചിടത്തോളം തിരുവോണത്തോണി എത്തിയിരിക്കുന്നു, വിഭവങ്ങൾ എത്തിയിരിക്കുന്നു, കെടാവിളക്ക് എത്തിയിരിക്കുന്നു. കെടാവിളക്ക് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളിൽ ഭദ്രദീപം തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഒരു വർഷം ആ ദീപമായിരിക്കും കത്തുന്നത് ഇവിടെ. അതിനുശേഷം ഇന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കുന്നുണ്ട്. രണ്ട് രീതിയിലുണ്ട്. തിരുവോണത്തോണിയിൽ വന്ന വിഭവങ്ങൾ വെച്ചൊരു പ്രത്യേക സദ്യയും കൂടാതെ പള്ളിയോട സേവാ സംഘം വരുന്നവർക്കെല്ലാം കൊടുക്കുന്ന ഒരു ഓണസദ്യയും ഇന്ന് നടക്കുന്നുണ്ട്. അതോടുകൂടി ഇന്ന് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചടങ്ങ് നടക്കുകയാണ്. ഇതുകൂടാതെ ചൊവ്വാഴ്ച ആറന്മുള വള്ളംകളിയും അതിനുശേഷം പതിനാലാം തീയതി ഗംഭീരമായ അഷ്ടമിരോഹിണി വള്ളസദ്യയും ഉള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ആയിരക്കണക്കിന് ഭക്തരാണ് തിരുവോണത്തോണിയെ സ്വീകരിക്കാനും ആറന്മുള തേവരെ കണ്ടുതൊഴാനും ക്ഷേത്രത്തിലെത്തിയത്. ഉത്രട്ടാതി നാളിൽ നടക്കുന്ന ജലമേളയോടുകൂടിയാണ് ആറന്മുളയിൽ ഓണാഘോഷങ്ങൾ അവസാനിക്കുന്നത്. ജനം, പത്തനംതിട്ട.